അള്ളാഹു സുബ്ഹാനഹു വ തആല പലിശയെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് നിലക്ക് അതിൻ്റെ ബർക്കത്താണ് പോയി പോകും. ഒന്ന്, ഭൗതികമായിട്ട് തന്നെ അതിൽ ബർക്കത്തുണ്ടാവില്ല. പലിശ കൊണ്ട് മുതൽ നേടിയിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൽ പലപ്പോഴും അവൻ്റെ ധനത്തിൽ എന്ത് സംഭവിക്കും? ആഫത്തുൻ ഔ ജായിഹത്തുൻ തുഫിനീഹി, ഏതെങ്കിലും കടുത്ത വിപത്തുകളാണ് വരുവാൻ. മാരകമായ വഇമാൻ യംരിള, ഒന്നുകിൽ മാരകമായ രോഗിയാകും. വയഹ്താജു ഇലാ ദവാഇൻ വമുആലജാത്തിൻ, ധാരാളക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നും ചികിത്സയും ട്രീറ്റ്മെന്റും അവൻ ആവശ്യമായി വരും. അല്ലെങ്കിൽ ഇനി അവനാൻ രക്ഷപ്പെട്ടാലും ഔ യംരിളു അഹ്ലഹു, അല്ലെങ്കിൽ അവൻ്റെ കുടുംബക്കാർ ഭാര്യയോ മക്കളോ ആരെങ്കിലുമൊക്കെ രോഗികളാവും. അല്ലെങ്കിൽ അവൻ്റെ ഈ മുതലങ്ങ് മോഷ്ടിക്കപ്പെടും. അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും വിധത്തിലൂടെ അത് നശിച്ചു പോകും. ദുന്യാവിലെ ഏത് വിധത്തിലുമുള്ള മറ്റേതെങ്കിലും വിധത്തിലൊക്കെ. പക്ഷെ അവർക്ക് മനസ്സിലാവില്ല. അവനെപ്പോഴും വിചാരിക്കും അതിപ്പോൾ ഈ ജലദോഷത്തിൻ്റെയാണ്, അല്ലെങ്കിൽ അതിപ്പോൾ ഈ കാലാവസ്ഥയുടെയാണ്, അല്ലെങ്കിൽ അതിപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൻ്റെ. രോഗം വന്നാലും ഇത്തരക്കാർ ചിന്തിക്കൂല. ഒരു മുഅ്മിൻ എപ്പോഴും ഒരു ചെറിയ അസുഖം വന്നാൽ പോലും ഇതെൻ്റെ വല്ല പാപങ്ങൾ കൊണ്ടുമാണോ എന്ന ഭീതി വിശ്വാസിക്കുണ്ടാകുമ്പോൾ, ഒരു നിഷേധിയെ സംബന്ധിച്ചിടത്തോളം മാരക രോഗം വന്നാൽ പോലും അവൻ അതിന് തബീഅത്തിന്റെ പ്രകൃതിയുടെ കാരണങ്ങളെ കണ്ടെത്താനാണ് പരിശ്രമിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നീ പലിശ വാങ്ങിയതിനുള്ള നിനക്കുള്ള ബർക്കത്ത് കുറയലാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരാൾക്ക് രോഗമൊന്നും വരൂല. പക്ഷെ അവനാ കിട്ടിയതാണ് ബർക്കത്തുണ്ടാവില്ല, അതാണ് തേഞ്ഞ് മാഞ്ഞ് പോയിട്ടുണ്ടാവും. മല പോലെ അങ്ങോട്ട് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടാകും, അത് മഞ്ഞ പോലെ ഒരിക്കലും അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പം അതാണ് ഒന്ന്. രണ്ടാമത്തതോ, ഇനി അവൻ്റെ അടുത്ത് ഒരുപാട് ഉണ്ട് എന്ന് വിചാരിക്കുക. അവൻ്റെ അടുത്ത് ഉണ്ട് എന്ന് വിചാരിച്ചാൽ തന്നെ പലപ്പോഴും അത് അവന് ഉപകരിക്കൂല എന്നാണ്. അവൻ ഫക്കീറിനെ പോലെ ജീവിക്കും. ഒരുപാട് പൈസ അക്കൗണ്ടിലുണ്ടാകും, എന്നാലും അവൻ പറയുന്നത് ഇല്ല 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 എന്ന് പറയും. ആരെങ്കിലും ചോദിച്ചാൽ തന്നെ പറയും ഒന്നുമില്ലപ്പോ, എന്താ ഇപ്പം അങ്ങനെ, എന്താ അവസ്ഥ എന്നൊക്കെ ചോദിച്ചാൽ പറയും ആ അങ്ങനെ തട്ടി മുട്ടി അങ്ങനെ ഒപ്പിച്ചു പോണു, വലിയൊരു ഗുണമൊന്നുമില്ല. എവിടെ ഒരുപാടുണ്ട് അവൻ്റെ അക്കൗണ്ടിൽ. പക്ഷേ എന്നാലും അവൻ്റെ മുഖത്തും അവൻ്റെ സംസാരങ്ങളിലുമൊക്കെ പച്ച ഫക്കീറിൻ്റെ ഒരു പാവം സാധുവിൻ്റെ പെരുമാറ്റവും വർത്താനവും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. മര്യാദക്കൊരു നല്ല ഭക്ഷണം പോലും അവൻ കഴിക്കൂല, ബഖീലായിരിക്കും. അങ്ങനെ അങ്ങനെ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് അവനാണ് ജീവൻ പോവും. പിന്നെ അവൻ്റെ ശേഷക്കാരായിരിക്കും പിന്നെ അത് കൈകാര്യം ചെയ്യുക. രണ്ടായാലും സ്വയം നാശത്തിൻ്റെ കുഴി തോണ്ടുകയാണല്ലോ ചെയ്യുന്നത്. ഒന്നുകിൽ സ്വയം ഉപകരിക്കാതെ തന്നെ രോഗിയായിട്ടും ആപത്തുകളാലും കഷ്ടപ്പാടുകളാലും ഒക്കെ അങ്ങനെ വന്നിട്ടുള്ള ഇൻകമുകളൊക്കെ പോയിട്ടുണ്ടാകും. രണ്ടാമത്തത്, ഇനി അതൊന്നും അല്ലെങ്കിൽ തൻ്റെ ജീവിതകാലത്ത് അത് തനിക്കൊരു ഉപയോഗപ്പെടുത്താവുന്ന ഒരു മാനസികാവസ്ഥയിലും സന്തോഷത്തിലും എന്നുള്ളൊരു ജീവിതം അവന് കിട്ടൂല. എന്നും അവൻ്റെ മനസ്സ് എപ്പോഴും സംഘർഷഭരിതമായിരിക്കും. ഒരു സമാധാനം എന്ന് പറയുന്നത് ആ മനുഷ്യനുണ്ടാവൂല. കേൾക്കുന്നവർക്കും കാണുന്നവർക്കൊക്കെ കുറേ ഉണ്ടാവും അയാൾക്ക്, പക്ഷെ അയാളുടെ ജീവിതത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊന്നും ഉണ്ടാവില്ല. രണ്ടായാലും ഫലത്തിൽ അതിന് ഉപയോഗം അയാൾക്ക് ലഭ്യമാവില്ല. അതാണ് അള്ളാഹു യംഹഖുല്ലാഹു റിബാ, പലിശയെ അള്ളാഹു തകർത്ത് കളയും.